അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് സുഖ്റുഫിലെ 13, 14 ആയത്തുകൾ, 13-ാമത്തെ ആയത്തിന്റെ ചെറിയൊരു ഭാഗമാണ്, പിന്നെ 14-ാമത്തെ ആയത്തും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതഖൂലൂ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. നല്ല പരിചയമുള്ള ഒരു പ്രാർത്ഥന കൂടിയാണ് അല്ലേ? നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രാർത്ഥന. രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഈ പ്രാർത്ഥനയിലൂടെ അള്ളാഹുവിനോട് സമ്മതിക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിനുള്ള ഒരു വിധേയത്വം പ്രകടിപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഒന്നാമത്തെ കാര്യം, സുബ്ഹാന എന്ന് പറഞ്ഞ് തുടങ്ങിക്കൊണ്ട് നമ്മൾ നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് അള്ളാഹുവിനോട്, നമ്മുടെ റബ്ബിനോട് നമ്മൾ ഒരു ശുക്ർ ചൊല്ലുകയാണ്, ഒരു gratitude കാണിക്കുകയാണ് ആദ്യത്തെ ഭാഗം. അതിന്റെ കൂടെ തന്നെ നമ്മൾ സമ്മതിക്കുന്നുമുണ്ട്, നമ്മുടെ കഴിവില്ലായ്മയെ, നമ്മുടെ നിസ്സഹായ അവസ്ഥയെ നമ്മൾ എന്താക്കുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഭാഗത്ത് നമ്മുടെ യാത്രയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, അതായത് ഈ ലോകത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഈ ലോകത്ത് നിന്ന് നമ്മൾ എങ്ങോട്ടാണ് പോവേണ്ടത് എന്ന നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തെ എന്താണ് നമ്മൾ തന്നെ നമ്മളോട് പറയുന്നതാണ് രണ്ടാമത്തെ പാർട്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തിന്റെ ആശയങ്ങളിലേക്ക്, ഇതിന്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന് തൊട്ട് മുന്നേ ഉള്ള ഭാഗങ്ങൾ, അതായത് അതിന്റെ ആദ്യം സൂറത്ത് സുഖ്റുഫിന്റെ ആദ്യ ഭാഗങ്ങൾ എന്താക്കുക, ജസ്റ്റ് വെറുതെ ഒന്ന് അതിന്റെ അർത്ഥം ഒന്ന് വായിച്ചു നോക്കുക. നമുക്കിന്ന് അതിന് വലിയ പണിയൊന്നുമില്ല, വലിയ ഭാരിച്ച ഗ്രന്ഥങ്ങളൊന്നും നമുക്ക് എടുക്കേണ്ടതില്ല. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ എന്താണ്, 2 മിനിറ്റ് കൊണ്ട് നമുക്ക് കാര്യം നടക്കും. വളരെ സിമ്പിളാണ് ഇപ്പൊ എല്ലാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് അതിന്റെ മുന്നേയുള്ള അർത്ഥം മാത്രം, അതിന്റെ എക്സ്പ്ലനേഷൻ അങ്ങനെ ഒന്നും വായിക്കേണ്ടതില്ല. അർത്ഥം മാത്രം വായിച്ചാൽ നമുക്ക് കാര്യങ്ങൾ ഗ്രഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആയത്തുകളാണ്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ 12-ാമത്തെ ആയത്ത് മുതലുള്ള ഒരു ഭാഗം ഞാനിവിടെ ഓതി കേൾപ്പിക്കാം. أعوذ بالله من الشيطان الرجيم. والذي خلق الأزواج كلها وجعل لكم من الفلك والأنعام ما تركبون لتستووا على ظهوره ثم تذكروا نعمة ربكم إذا استويتم عليه وتقولوا سبحان الذي سخر لنا هذا وما كنا له مقرنين വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. വല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ, എല്ലാത്തിനും ഇണകളെ സൃഷ്ടിച്ചവനാണവൻ. വജഅല ലക്കും മിനൽ ഫുൽകി വൽ അൻആമി മാ തർകബൂൻ, നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നതിന് കാലികളെയും കപ്പലിനെയും ആക്കിത്തന്നവൻ. ലിതസ്തവു അലാ ളുഹൂരിഹി, അതിന്റെ മുകളിൽ നിങ്ങൾ ഇരിപ്പുറപ്പിക്കുന്നതിന് വേണ്ടി. ലിതസ്തവു സുമ്മ, എന്നിട്ട് തദ്കുറൂ, നിങ്ങൾ ഓർമ്മിക്കുന്നതിന് വേണ്ടി, നിഅ്മത റബ്ബിക്കും, നിങ്ങളുടെ നാഥന്റെ അനുഗ്രഹത്തെക്കുറിച്ച്. ഇദസ്തവൈതും അലൈഹി, എന്നിട്ട് അതിന്റെ മേൽ നിങ്ങൾ ഇരിപ്പുറപ്പിച്ചാൽ, വതഖൂലൂ, നിങ്ങൾ പറയുന്നതിനും വേണ്ടി, സുബ്ഹാനല്ലദീ സഖറ ലനാ, സുബ്ഹാന എത്ര പരിശുദ്ധനാകുന്നു, അല്ലദീ ആരെ, സഖറ ലനാ ഞങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നവൻ, ഹാദാ ഇത്, വമാ കുന്നാ ഞങ്ങളായിരുന്നില്ല, ലഹു അതിനെ, മുഖ്രിനീൻ കീഴ്പ്പെടുത്തുവാൻ മെരുക്കിയെടുക്കുവാൻ കഴിയുന്നവരായിരുന്നില്ല. വ ഇന്നാ തീർച്ചയായും ഞങ്ങൾ, ഇലാ റബ്ബിനാ ഞങ്ങളുടെ നാഥങ്കലേക്ക്, ലമുൻഖലിബൂൻ തീർച്ചയായും മടങ്ങിച്ചെല്ലേണ്ടവരാകുന്നു. ഈ പ്രാർത്ഥന ചൊല്ലുന്നതോടുകൂടി നമ്മൾ ചില കാര്യങ്ങൾ നമ്മളോട് തന്നെ സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഭാഗം ഒരു ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഭാഷയാണ്. നമുക്ക് ഈ വാഹനം ഒരുക്കി തന്നിരിക്കുന്ന പടച്ചവനെ സ്മരിക്കുന്ന, അല്ലെങ്കിൽ ആ അള്ളാഹുവിനോട് നമ്മുടെ റബ്ബിനോട് നന്ദിയുള്ള ഒരു മനസ്സ് കാണിക്കുകയാണ് ആദ്യത്തെ ഭാഗം. അതിന്റെ കൂടെ തന്നെ നമ്മുടെ നിസ്സഹായ അവസ്ഥയെ, ഞങ്ങൾ ഇതിന് കഴിവുള്ളവരായിരുന്നില്ല പടച്ചോനെ എന്നുള്ള ഒരു സമ്മത പ്രകടനമാണ് രണ്ടാമതായിട്ട് നടക്കുന്നത്. മൂന്നാമതായിട്ട്, അതായത് രണ്ടാമത്തെ ആയത്തിലൂടെ നമ്മൾ പറയുന്നത് നമ്മുടെ ഈ ഒരു യാത്രയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നുള്ളത് നമ്മൾ നമ്മളെ തന്നെ എന്താണ് ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളൊരു യാത്രയാണ് ഈ ലോകത്ത് നിന്ന് ഒരു വാഹനത്തിലൂടെ ചെയ്യുന്നത്, ഒരു വാഹനത്തിൽ കയറിയിരുന്നു കൊണ്ട് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം അല്ലെങ്കിൽ യഥാർത്ഥ യാത്ര എങ്ങോട്ടേക്കാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആ യാത്രയിൽ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളത് നമ്മൾ നമ്മളോട് തന്നെ സമ്മതിക്കുന്ന, നമ്മളോട് തന്നെ ഒരു പുനർവിചിന്തനത്തിന് ആവശ്യപ്പെടുന്ന രീതിയിലുള്ളതാണ് അതിന്റെ രണ്ടാമത്തെ ഭാഗം. അതായത് 14-ാമത്തെ ആയത്തിലുള്ള ഒരു ഭാഗത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. നമുക്കിതിന്റെ വാക്കർത്ഥങ്ങളിലൂടെ ഒന്ന് പോയി നോക്കാം.
വതഖൂലു എന്നാണ് ഇതിന് തൊട്ടു മുന്നേയുള്ള വാക്ക്. വതഖൂലു, തഖൂലൂന എന്നാണ് അതിന്റെ ശരിയായ വാക്ക് അല്ലെങ്കിൽ രൂപം. തഖൂലൂന എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നു എന്നാണ്. ഈ ആയത്ത് തുടങ്ങുന്നതിൽ തസ്തവൂ എന്നാണ്. ആ ആദ്യത്തെ ലാമ് ഏതിനെയും ബാധിക്കുന്നുണ്ട്? തഖൂലു എന്ന വാക്കിനെയും ബാധിക്കുന്നുണ്ട്. ലി തഖൂലൂന എന്നുള്ളതാണ്. ആ ലാം ഉള്ളത് കൊണ്ടാണ് അവസാനത്തിൽ ആ നൂനിനെ നമുക്ക് കാണാൻ പറ്റാത്തത്. തഖൂലു എന്ന് പറയുമ്പോൾ ഇവിടെ അർത്ഥം നിങ്ങൾ പറയുകയും ചെയ്യാൻ. എന്നിട്ട് ഇവിടെ സുബ്ഹാന തുടങ്ങിയിട്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത്. സുബ്ഹാന പരിശുദ്ധൻ, എത്ര പരിശുദ്ധൻ, നമുക്കറിയുന്നതാണത്, നമ്മൾ സ്ഥിരമായിട്ട് പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് സുബ്ഹാനല്ലാ. മഫ്ഊലു മുത്ലഖാണത്. സുബ്ഹാന പരിശുദ്ധൻ, എത്ര പരിശുദ്ധൻ. അല്ലദീ, അല്ലദീ എന്ന് പറയുമ്പോ ഈ ഇസ്മു മൗസൂൽ എന്നാണ് അതിന്റെ പേര്. അതായത് ഈ അല്ലദീ എന്നുള്ളതിന്റെ തൊട്ട് മുന്നുള്ളതിനെ ഒന്ന് വ്യക്തമാക്കാൻ എന്താണ്, അല്ലദിക്ക് ശേഷം ഒരു സംഗതി വരുന്നു, അല്ലെങ്കിൽ ഒരു ജുംല, ഒരു സെന്റൻസ് വരുന്നു. അതായത് ഇതും ഇതും എന്താണ്, പരസ്പരം കണക്റ്റഡ് ആണ്. ഇതിനെ ഒന്നുകൂടെ വ്യക്തമാക്കുകയാണ് ഈ അല്ലദിക്ക് ശേഷമുള്ള വാക്കുകൾ ചെയ്യുന്നത്. സുബ്ഹാന പരിശുദ്ധൻ, അല്ലദീ ആരെ കുറിച്ചാ പറയുന്നത്? സഹറ. സഹറ എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുത്തി എന്നാണ് അർത്ഥം. സഹറ കീഴ്പ്പെടുത്തി, സഹറ യുസഹിറു എന്നാണ് അതിന്റെ മുദാരി വരിക. സഹറ എന്ന് പറയുന്നത് ഫിഅലു മാദിയാണ്. സഹറ കീഴ്പ്പെടുത്തി തന്നവൻ, കീഴ്പ്പെടുത്തി തന്നവൻ എത്ര പരിശുദ്ധൻ. സഹറ ലന, ആർക്കാണ് കീഴ്പ്പെടുത്തി തന്നത്? ലാമ് പ്ലസ് നാ എന്നുള്ളതാണ്. ഇത് ഹർഫ് ജറാണ്, ഇതൊരു ദമീറാണ്. ദമീർ എന്ന് പറഞ്ഞാല് പ്രോനൗൺ. ലനാ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നവൻ. എന്തിനെ? ഹാദാ ഇതിനെ. അതായത് നമ്മള് ഏത് വാഹനത്തിലാണോ ഉള്ളത് ആ വാഹനത്തെ, നമുക്ക് റബ്ബ് തന്നിരിക്കുന്ന ആ വാഹനത്തെ, ഹാദാ ഇതിനെ, ഇതിനെ കീഴ്പ്പെടുത്തി തന്നവൻ എത്ര പരിശുദ്ധൻ. ഹാദാ എന്ന് പറഞ്ഞാൽ ഇത്, ഇസ്മുൽ ഇഷാറ എന്നാണ് അതിനെ പറയാ. ഹാദാ, ഹാദിഹി, ഹാദാനി, ഹാ ഉലായി, ഇങ്ങനെ കുറെ സംഭവങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഹാദാ ഇത്. അപ്പൊ ഇതിനെ ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നവൻ എത്ര പരിശുദ്ധൻ. എന്നിട്ട് നമ്മളൊരു സമ്മത പ്രകടനമാണ്. വ മാ, ഈ വാ എന്ന് പറയുന്നത് ഒരു ഹാലാണ്, വൗൽ ഹാലിയ എന്നാണ് അതിന് പറയാ. അതായത് നമ്മുടെ ഒരു അവസ്ഥയെ അവിടെ നമ്മൾ എന്താക്കാണ്, സമ്മതിക്കുകയാണ്, അല്ലെങ്കിൽ ആ അവസ്ഥയെ നമ്മൾ അവിടെ വ്യക്തമാക്കുകയാണ്. എന്താണ് അവസ്ഥ? മാ കുന്ന, മാ എന്ന് പറയുന്നത് ഒരു നിഷേധമാണ്, ലൈസ പോലെ അല്ല.
ഇല്ല, അങ്ങനെയൊക്കെ പറയുന്ന ഒരു നിഷേധത്തിന്റെ വാക്കാണ് ഈ മാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാ കുന്ന, കാന എന്ന് പറഞ്ഞാൽ ആയിരുന്നു എന്നാണ് അർത്ഥം. കുൻ കേട്ടിട്ടുണ്ടോ? കുൻ ഫയക്കൂൻ. കാന എന്ന് പറഞ്ഞാല് ആയിരുന്നു. ഈ കാനയുടെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ നാ ഉണ്ടല്ലോ, ഈ നാ ഒന്നിച്ചു ചേർന്നതാണ് കുന്ന എന്നുള്ള വാക്ക്. കാന പ്ലസ് നാ എന്നുള്ളതാണ് കുന്ന, ഞങ്ങൾ ആയിരുന്നു എന്നർത്ഥമായി. നാ എന്ന് പറഞ്ഞാൽ ദമീറാണ്, പ്രോനൗൺ ആണ്, ഞങ്ങൾ എന്നാണ് അർത്ഥം. കാന പ്ലസ് നാ എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് കൂട്ടിക്കിട്ടുന്ന വാക്കാണ് കുന്ന, ഞങ്ങൾ ആയിരുന്നു. അതിന്റെ മുന്നിലാണ് ആര് വന്നിരിക്കുന്നത്? ഈ ഒരു മാ വന്നിരിക്കുന്നത്. മാ എന്നുള്ളത് ഒരു നെഗറ്റീവാണ്, നിഷേധമാണ്. അപ്പൊ മാ കുന്ന എന്ന് പറയുമ്പോ എന്തായി? ഞങ്ങൾ ആയിരുന്നില്ല, ഞങ്ങൾ ആയിരുന്നില്ല. ലഹു അതിനെ, അതായത് ഹാദ ആ വാഹനത്തെ, ആ വാഹനത്തെ, അതിനെ ഞങ്ങളായിരുന്നില്ല. ലഹു അതിനെ, മുഖ്രിനീൻ, മുഖ്രിൻ എന്ന് പറയുന്ന വാക്കിന്റെ പ്ലൂരലാണ്, ജം ആണ് മുഖ്രിനീൻ അല്ലെങ്കിൽ മുഖ്രിനൂൻ എന്നുള്ളത്. അത് ഗ്രാമാറ്റിക്കലി വരുന്നതാണ്. ഊൻ എന്ന് കാണാം, ചില വാക്കുകൾ നമുക്ക് ഈൻ എന്ന് കാണാം. ഇപ്പൊ ഉദാഹരണത്തിന് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളിപ്പോ സൂറത്തുൽ കഹ്ഫൊക്കെ നമ്മളിങ്ങനെ പാരായണം ചെയ്യുമ്പോൾ വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന الصالحات വയുബശ്ശിറൽ മുഅ്മിനീൻ, മുഅ്മിനീൻ എന്നാണ് അവിടെ വന്നിരിക്കുന്നത്. അത് ഗ്രാമാറ്റിക്കലി വരുന്ന മാറ്റങ്ങളാണ്. അതായത് ആദ്യത്തേത് റഫാണ്, ഫായിലിന്റെ സ്ഥാനത്താണ് നമ്മൾ മുഅ്മിനൂൻ ഒരു റഫിന്റെ സ്ഥാനത്ത് വരുമ്പോഴാണ് അങ്ങനെ നമ്മൾ പറയുക. മുഅ്മിനീൻ എന്ന് പറയുന്നത് ഒരു നസ്ബിന്റെ, ഒരു മഫ്ഊലും ബിഹിയുടെ ഒക്കെ സ്ഥാനത്ത് വരുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? മുഅ്മിനീൻ, ഈൻ എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ ഈ പറഞ്ഞതുപോലെ മുഖ്രിനീൻ എന്ന് വരാനുള്ള കാരണം ഈ പറഞ്ഞ കാന എന്ന വാക്കിന്റെ ഖബർ ആയതുകൊണ്ടാണ് മുഖ്രിനീൻ ഒരു നസ്ബിന്റെ സ്ഥാനത്തായത് കൊണ്ടാണ് അതങ്ങനെ വന്നിരിക്കുന്നത്. ഗ്രാമർ അറിയാവുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. വമാ കുന്ന ലഹു മുഖ്രിനീൻ, മാ കുന്ന ഞങ്ങളായിരുന്നില്ല, ലഹു അതിനെ, മുഖ്രിനീൻ മെരുക്കിയെടുക്കാൻ.
മെരുക്കിയെടുക്കുന്നവൻ എന്നാണ് മുഖ്രിൻ. മുഖ്രിനീൻ, മുഖ്രിനൂൻ എന്ന് പറയുമ്പോൾ എന്തായി? പ്ലൂരലായി, ജമ്മായി, മെരുക്കിയെടുക്കുന്നവർ. ഞങ്ങൾ അതിനെ മെരുക്കിയെടുക്കാൻ കഴിവുള്ളവരായിരുന്നില്ല. അത് നമ്മുടെ ഒരു നിസ്സഹായാവസ്ഥയെ, നമ്മുടെ ഒരു കഴിവില്ലായ്മയെ അവിടെ നമ്മളോടും സമ്മതിക്കുന്നു, നമ്മൾ പടച്ചോനോട് എന്താണ് വിധേയപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ തൊട്ടടുത്ത ഭാഗം നമുക്ക് നോക്കാം. വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. വ ഇത് വാവുൽ അത്ഫാണ്. കഴിഞ്ഞ പ്രാർത്ഥനയുടെ ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചിരുന്നു. ഉം, ആൻഡ് എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഇന്ന എന്ന് പറയുന്നത് ഇന്ന പ്ലസ് നാ, അതായത് നഹ്നു. നഹ്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ. നഹ്നു എന്നതിന്റെ മറ്റൊരു രൂപമാണ് ന. നമ്മൾ നേരത്തെ കാന പ്ലസ് ന എന്ന് പറഞ്ഞപ്പോ കുന്ന എന്ന് നമുക്ക് കിട്ടി. അതുപോലെ ഇന്ന പ്ലസ് ന എന്നുള്ളതാണ് ഇന്ന. ഇന്നന എന്ന് നിങ്ങൾ കാണുന്നുണ്ടാകും, രണ്ടും ഒരേ അർത്ഥമാണ്. ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും, തൗക്കീദാണ്. ഇന്ന തീർച്ചയായും ഞങ്ങൾ. ഇലാ റബ്ബിന, ഇല എന്ന് പറയുന്നത് ഒരു ഹർഫ് ജറാണ്, അതായത് പ്രിപ്പോസിഷൻ ആണ്. ഒരു ഇസ്മിന്റെ മുന്നിലാണ്, ഒരു നൗണിന്റെ മുന്നിലാണ് ഈ പറഞ്ഞ ഇല, ഫി, അൻ, അല പോലെയുള്ള ആളുകൾ വരിക. ഇവർ വരുന്നതോടുകൂടി ഈ പറഞ്ഞ ഇസ്മിൻ എന്തായിട്ട് മാറും? ജറായിട്ട് മാറും. അതായത് റബ്ബു എന്നുള്ളത് റബ്ബി എന്നാവാനുള്ള കാരണം ഈ ഇലയാണ്. ഇലാ റബ്ബി, ഇലാ റബ്ബിന, ഇലാ റബ്ബി എന്നുള്ളത് റബ്ബിലേക്ക്. ഇലാ റബ്ബിന എന്ന് വന്നതോടുകൂടി എന്തർത്ഥായി? ഞങ്ങളുടെ റബ്ബിലേക്ക്. ഇലാ റബ്ബി റബ്ബിലേക്ക്, ഇലാ റബ്ബിന ഞങ്ങളുടെ റബ്ബിലേക്ക്. റബ്ബിന എന്നുള്ളത് മുദാഫുൻ മുദാഫുൻ ഇലേഹിയാണ്. ഇലാ റബ്ബിന ഞങ്ങളുടെ റബ്ബിലേക്ക്, തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിലേക്ക്. ല മുൻഖലിബൂൻ. മുൻഖലിബുൻ എന്ന് പറഞ്ഞാല് മടങ്ങി ചെല്ലുന്നവൻ എന്നാണ്. ഈ മുൻഖലിബുൻ എന്നുള്ളതിന്റെ പ്ലൂരലാണ് മുൻഖലിബൂൻ. ജംഉഹു, മുൻഖലിബുൻ ജംഉഹു മുൻഖലിബൂൻ. നേരത്തെ നമ്മള് മുഖ്രിനീൻ പറഞ്ഞ പോലെ തന്നെയാണ് മുഖ്രിനീൻ മുഖ്രിനൂൻ, അതുപോലെ മുൻഖലിബൂൻ മുൻഖലിബീൻ, മുഅ്മിനൂൻ മുഅ്മിനീൻ, മുഫ്ലിഹൂൻ മുഫ്ലിഹീൻ, കാത്തിബൂൻ കാത്തിബീൻ, സാബിറൂൻ സാബിരീൻ. ഇങ്ങനെ ഇതൊരു ഗ്രാമാറ്റിക്കലി ഉള്ള മാറ്റം മാത്രമാണ്. ലമുൻഖലിബൂൻ, ഈ ആദ്യത്തെ ലാമുണ്ടല്ലോ, ഈ ലാം എന്താണ്? അതും ഒരു തൗക്കീദാണ്. അതായത് ഒരു തീർച്ചയായും അല്ലെങ്കിൽ ഒരു ഊന്നൽ കൊടുക്കാനുള്ള ഒരു ഹർഫാണ് ആ ലാം. ലമുൻഖലിബൂൻ എന്ന് പറയുന്നതോടെ എന്തായി? തീർച്ചയായും എന്തായാലും എന്തായാലും ഞങ്ങള് തിരിച്ചു ചെല്ലുന്നവരാകുന്നു, മടങ്ങി ചെല്ലുന്നവരാകുന്നു. വ തീർച്ചയായും ഞങ്ങൾ, ഇലാ റബ്ബിന ഞങ്ങളുടെ റബ്ബിങ്കലേക്ക്, ലമുൻഖലിബൂൻ തീർച്ചയായും മടങ്ങിച്ചെല്ലുകയും ചെയ്യേണ്ടവരാകുന്നു. അതാണ് ഈ ഒരു ഭാഗത്തിന്റെ അർത്ഥം. അതായത് സുബ്ഹാനല്ലദീ സഖറ ലനാ എന്ന് തുടങ്ങിയിട്ട് നമ്മൾ വാഹനത്തിൽ കയറുന്നതോടുകൂടി ആദ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന ആ വാഹനത്തിൽ നമ്മൾ എന്താക്കാണ്, ഏത് വാഹനത്തിലായിക്കോട്ടെ നമുക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തി തന്ന അതിനെന്താണ് നമ്മൾ അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ആ നന്ദി പ്രകടിപ്പിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സെന്താണ്, നമ്മുടെ മനസ്സ് എല്ലാവിധ അഹങ്കാരങ്ങളിൽ നിന്നും ഗർവിൽ നിന്നും എന്താണ് മുക്തമാവുകയാണ്. അതാണ് നന്ദിയുള്ള മനസ്സിന്റെ ഒരു പ്രത്യേകത. നമ്മൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ നന്ദി പ്രകടിപ്പിക്കുന്നതോടുകൂടി നമ്മൾ യഥാർത്ഥ മനുഷ്യന്റെ സ്വഭാവങ്ങൾ കാണിച്ചു തുടങ്ങും എന്നുള്ളത്. അതായത് മനുഷ്യനിൽ ഉണ്ടാവേണ്ട കുറെ ഗുണങ്ങളുണ്ടല്ലോ, ആ ഗുണങ്ങൾ എന്താണ് നമ്മൾ കാണിക്കാൻ തുടങ്ങും എന്നുള്ളതാണ് നന്ദിയുള്ളവരാകുമ്പോഴുള്ള പ്രത്യേകത. അപ്പൊ അതിന്റെ കൂടെ തന്നെ നമ്മൾ എന്തുകൂടെ സമ്മതിക്കുകയാണ്, നമ്മുടെ ഒരു നിസ്സഹായാവസ്ഥ. ഇത് എൻ്റെ കഴിവ് കൊണ്ടുണ്ടായതല്ല, അല്ലെങ്കിൽ എൻ്റെ അറിവ് കൊണ്ടുണ്ടായതല്ല, എനിക്ക് എന്തെങ്കിലും ഒരു പങ്കിതില് ഇല്ല, എൻ്റെ റബ്ബിന്റെ, എൻ്റെ പടച്ചോൻ വിചാരിച്ചത് കൊണ്ട്, എൻ്റെ പടച്ചോൻ ഉദ്ദേശിച്ചത് കൊണ്ടാണ് എനിക്ക് ഈ വാഹനത്തിൽ കയറാൻ സാധിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തെ എനിക്ക് മെരുക്കി തന്നത്, കീഴ്പ്പെടുത്തി തന്നത്, അധീനപ്പെടുത്തി തന്നത് എന്ന് നമ്മൾ നമ്മുടെ ഒരു നിസ്സഹായാവസ്ഥ അവിടെ സമ്മതിക്കുന്നതോടുകൂടി അതെന്തായി, നമ്മൾ റബ്ബിന് വഴിപ്പെട്ട് ജീവിക്കുകയാണ് എന്നുള്ളത് നമ്മൾ അവിടെ ഒരു പൂർണ്ണ വിധേയത്വം നമ്മൾ എന്താക്കാണ്, പ്രഖ്യാപിക്കുക കൂടിയാണ് ചെയ്യുന്നത്. അതോടെ നമ്മുടെ മനസ്സെന്താവുന്നു, എല്ലാ തരത്തിലുള്ള അഹങ്കാരങ്ങളിൽ നിന്നും ഗർവിൽ നിന്നും. ഇന്ന് നമ്മൾ കാണുന്നതൊക്കെ അങ്ങനെയാണല്ലേ. പണ്ട് കാലത്ത് മേത്തരം മൃഗങ്ങളായിരുന്നു, കുതിരകളും ഒട്ടകങ്ങളൊക്കെ ആയിരുന്നു അഹങ്കാരം പ്രകടിപ്പിക്കാനുള്ള സംഗതികൾ. ഇന്ന് അതെന്താണ്, വണ്ടികളാണ്, വാഹനങ്ങളാണ്. വാഹനങ്ങളിലൂടെ പല തരത്തിലാണെന്ത് അത് പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലുന്നതോടുകൂടി നമ്മൾ ആ ഒരു വിധേയത്വം, നമ്മുടെ റബ്ബിനുള്ള ഒരു വിധേയത്വം നമ്മൾ എന്താക്കാണ്, നമ്മൾ നമ്മളോട് തന്നെ പറയുന്നു, നമ്മളത് പൂർണ്ണമായിട്ട് ഉറക്കെ പ്രഖ്യാപിക്കുക കൂടിയാണ് ചെയ്യുന്നത്. അതോടുകൂടി നമ്മുടെ മനസ്സെന്താവുന്നു, എല്ലാത്തരം ഗർവിൽ നിന്നും എല്ലാത്തരം അഹങ്കാരങ്ങളിൽ നിന്നും മുക്തമാവുകയും ചെയ്യുന്നു. പിന്നെ രണ്ടാമത്തെ പ്രാർത്ഥന എന്താണ്? വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് റബ്ബിങ്കിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ്. നമ്മൾ ഇവിടെ തന്നെ കഴിയേണ്ടവരല്ല, ഇവിടെ തന്നെ നിൽക്കേണ്ടവരല്ല. അപ്പൊ എനിക്ക് റബ്ബ് നൽകിയിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നതും എൻ്റെ ആ യാത്രയിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാണ്. അങ്ങനെ മുതൽക്കൂട്ടാവണം. അതിപ്പോ നമ്മളൊരു വാഹനത്തിലാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ, എനിക്കൊരു വാഹനമാണ് ലഭിച്ചത് എങ്കിൽ, എന്തൊക്കെ തരത്തിലുള്ള അനുഗ്രഹങ്ങളാണോ ഈ ലോകത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്നത്, ആ അനുഗ്രഹങ്ങളെയൊക്കെയും നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക്, അതായത് റബ്ബിങ്കലേക്കുള്ള മടക്കത്തിലേക്ക്. നമ്മുടെ ലൈഫ് എന്താവുന്നില്ല, ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മളോട് പറഞ്ഞല്ലോ, നമ്മുടെ അനുഗ്രഹങ്ങളെ വെളിപ്പെടുത്താൻ പറഞ്ഞു. ആ അനുഗ്രഹങ്ങളെ വെളിപ്പെടുത്തുന്നതിനുള്ള ഓരോ വഴികളാണിത്. അതായത് അനുഗ്രഹങ്ങളെ നമ്മൾ വെളിപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അതിപ്പോ നമുക്കൊരു വാഹനമാണ് സ്വന്തമായിട്ടുള്ളത് എങ്കിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ഏത് വാഹനത്തിൽ കയറുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. അതൊരു യാത്രയെ എളുപ്പമാക്കുന്ന ഒരു സംഗതിയാണ്. ഇനി നമുക്ക് സ്വന്തമായിട്ടൊരു വാഹനം, അങ്ങനെ ഒരു അനുഗ്രഹമാണ് നമുക്കുള്ളത് എങ്കിൽ ആ അനുഗ്രഹത്തെ നമ്മൾ എങ്ങനെയാണ് റബ്ബിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതും കൂടി ആയിരിക്കണം നമ്മൾ അവിടെ അന്വേഷിക്കുന്നതും കണ്ടെത്തുന്നതും ഉപയോഗപ്പെടുത്തേണ്ടതും. അങ്ങനെ ഒരു പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 പുനർവിചിന്തനമാണ്. നമ്മൾ നമ്മളോട് തന്നെ എന്താണ് ചിന്തിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ് ഇതിലുള്ളത്. വ ഇന്നാ, തീർച്ചയായും ഞങ്ങൾ, ഇലാ റബ്ബിന, ഞങ്ങളുടെ നാഥങ്കലേക്ക്, ലമുൻഖലിബൂൻ, തീർച്ചയായും മടങ്ങിച്ചെല്ലേണ്ടവരാകുന്നു. ഒരു തവണ കൂടി നമുക്ക് മുഴുവനായിട്ട് അർത്ഥം ഒന്ന് നോക്കാം. സുബ്ഹാന, എത്ര പരിശുദ്ധൻ, അല്ലദീ സഖറ, അധീനപ്പെടുത്തി തന്നവൻ, ലനാ, ഞങ്ങൾക്ക്, ഹാദാ, ഇതിനെ, വമാ കുന്നാ, ഞങ്ങളായിരുന്നില്ല, ലഹു, ഇതിനെ, മുഖ്രിനീൻ, മെരുക്കിയെടുക്കുന്നവർ, അതായത് മെരുക്കിയെടുക്കാൻ കഴിവുള്ളവരായിരുന്നില്ല. വ ഇന്നാ, തീർച്ചയായും ഞങ്ങൾ, ഇലാ റബ്ബിനാ, ഞങ്ങളുടെ നാഥങ്കലേക്ക്, റബ്ബിങ്കലേക്ക്, ലമുൻഖലിബൂൻ, എന്തായാലും തീർച്ചയായും മടങ്ങിച്ചെല്ലേണ്ടവർ ആകുന്നു. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് നമ്മുടെ കർമ്മങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഏറ്റവും മനോഹരമായി സ്വീകരിക്കുമാറാവട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.